നടന്നു പോയിട്ടുണ്ട്. എന്റെ റസൂലിന്റെ പാദം പതിഞ്ഞ മൺതരികളാണ് മദീനയിലുള്ളത്. എന്റെ റസൂലിന്റെ പാദം പതിഞ്ഞ മൺതരികളെ ചെരിപ്പിട്ട് ചവിട്ടാൻ എനിക്ക് പേടിയാണ്, അത് അദബ് കേടാണ്. എന്റെ റസൂല് നടന്ന മദീനയിലൂടെ ഞാൻ എങ്ങനെയാണ് വാഹനപ്പുറത്ത് സഞ്ചരിക്കുക? എനിക്കതിന് കഴിയില്ലേ, എനിക്ക് പേടിയാ. മദീനയിലുള്ള കാലം മുഴുവനും ചെരുപ്പ് ധരിക്കാതെ വാഹനം കേറാതെ നഗ്നപാദനായി മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു നടന്നിട്ടുണ്ടെങ്കിലോ മുഅ്മിനേ, റസൂലുള്ളാഹിനോടുള്ള അദബാണേ, ബഹുമാനമാണേ. അവിടുത്തെ പാദം പതിഞ്ഞ മണൽത്തരികൾക്ക് പോലും വല്ലാത്ത അദബുണ്ട്, മഹത്വമുണ്ട്. അതാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു കാണിച്ചു തന്നത്. അതാണ് ഈ സ്വഹാബി ഖമീസ് വാങ്ങിയ സ്വഹാബി കാണിച്ചു തന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ മേഡിൻ യമനിയായ ഖമീസ് ഇട്ടു നല്ല കാണാൻ ഭംഗിയുണ്ട്. ഒരു പെണ്ണ് സമ്മാനം കൊടുത്തതാ, ഒരു സ്വഹാബത്തായ വനിത സമ്മാനം കൊടുത്തതാണ്. ആ ഖമീസ് റസൂലുള്ളാഹിക്ക് നല്ലോണം ഇണങ്ങിച്ചേരുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഖമീസ് ധരിച്ച് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിലേക്ക് വന്നു. ഇത് കണ്ടപ്പോ ഒരു സ്വഹാബി സദസ്സിന്ന് എണീറ്റ് നിന്നിട്ട് ചോദിച്ചു, നബിയേ, ആ ഖമീസ് എനിക്ക് തരുമോ? എനിക്കത് വല്ലാതെ ഇഷ്ടമായി നബിയേ. അള്ളാന്റെ റസൂല് വന്ന പോലെ തന്നെ അങ്ങോട്ട് തിരിച്ചു പോയി വീടിന്റെ അകത്തേക്ക്. എന്നിട്ട് ആ റൂമിന്റെ ഉള്ളിൽ പോയിട്ട് ആ കമീസ് ഊരിയിട്ട് മറ്റൊരു കമീസ് ധരിച്ചിട്ട് ഈ കമീസ് ഇങ്ങനെ മടക്കിയിട്ട് സ്വഹാബിക്ക് കൊണ്ടുവന്നു കൊടുത്തു. അയാളത് വല്ലാത്ത സന്തോഷത്തോടെ സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇത് കണ്ടപ്പോ സദസ്സെന്ന് ചില സ്വഹാബികൾ ചോദിച്ചു, എന്ത് പണിയാ മനുഷ്യ നിങ്ങൾ ചെയ്തത്? ആ കമീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല ഭംഗിയുണ്ടല്ലോ കാണാന്, റസൂലുള്ളാഹിക്ക് ഏറെ ഇഷ്ടമായിട്ടുണ്ടാവും ആ കമീസ്, പിന്നെന്തിനാ നിങ്ങളത് വാങ്ങിയത്? മോശമായി പോയി റസൂലുള്ളാഹിനോട് ചോദിച്ചത്. നിങ്ങൾക്കറിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരെങ്കിലും വല്ലതും ചോദിച്ചാൽ അത് തരാതിരിക്കുകയില്ല, ഇല്ലെന്ന് പറയുകയില്ല, തരില്ലെന്ന് പറയുകയില്ല.
അത് റസൂലുള്ളാഹിന്റെ സ്വഭാവമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെന്ത് ചോദിച്ചാലും ഇല്ല, തരൂലാന്ന് പറയില്ല. അത്രയും അങ്ങനത്തെ ഒരു സ്വഭാവമാ പുന്നാര റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. നിങ്ങൾ എന്തിനാ ചോദിച്ചത്, മോശമായി പോയി. ആ സ്വഹാബി പറഞ്ഞു, എനിക്കിതുകൊണ്ടൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾ ദയവായി എന്നെ കുറ്റപ്പെടുത്തരുത്, എനിക്കിതുകൊണ്ടൊരു ആഗ്രഹമുണ്ട്. ആ സ്വഹാബി അത് കമീസ് മടക്കി വീട്ടിലവിടെ കൊണ്ടുപോയി വെച്ചു. പലപ്പോഴും ആളുകൾ ചോദിച്ചു, നിങ്ങൾക്ക് റസൂലുള്ള തന്ന കമീസ് നിങ്ങൾ എന്താ ഇടാത്തത്? പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വഫാത്തായി. എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഈ സ്വഹാബി വഫാത്താകുന്നത്. വകാനത്ത് കഫനുഹു, റസൂലുള്ളാഹി അന്ന് കൊടുത്ത ഖമീസിലാണ് ഞങ്ങൾ ആ സ്വഹാബിയെ കഫൻ ചെയ്തത്. അഥവാ അദ്ദേഹത്തിന്റെ ഭാര്യയോട് വസിയ്യത്ത് ചെയ്തിരുന്നുവത്രേ, പെണ്ണേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷറഫാക്കപ്പെട്ട ശരീരത്തോട് ചേർന്ന ഒരു ഖമീസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ മരിച്ചാൽ ആ ഖമീസിൽ നിങ്ങൾ എന്നെ ഖബറടക്കണേ, കഫം ചെയ്യണേ. എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു